നമസ്കാരം. ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടു എന്നതിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തിയത് ഉണ്ടയില്ലാ വെടിയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എന്ത് മണ്ടത്തരമാണ് സതീശൻ പറയുന്നത്? സതീശന് തലയ്ക്കോളമാണ്. സതീശൻ ആളുകളെ വിഡ്ഢികളാക്കുകയാണ്. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിപ്പോയി എന്ന കാര്യം സതീശൻ ഓർക്കണം. 2023 മെയ് മാസമാണ് എഡിജിപിയും ആർഎസ്എസ് നേതാവും കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നത്. 2024ലെ തൃശൂർ പൂരവുമായി ഈ കൂടിക്കാഴ്ചയ്ക്ക് എന്ത് ബന്ധമാണ് സതീശൻ കൽപ്പിക്കുന്നത് എന്നും സുരേന്ദ്രൻ ചോദിച്ചു. സിപിഎമ്മിൽ ഒരാൾക്കും അന്തസ്സോടെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇ.പി. ജയരാജനെ ഒഴിവാക്കേണ്ടത് വേറെ ആവശ്യമായിരുന്നു. കോൺഗ്രസിനെ ജയിപ്പിക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. മെമ്പർഷിപ്പ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിപിഎമ്മിൽ നിന്ന് കൂടുതൽ ആളുകൾ ബിജെപിയിലേക്ക് വരും. ബിജെപി പ്രവർത്തിക്കുന്നത് പിണറായി വിജയനെ തോൽപ്പിച്ച് അധികാരം പിടിച്ചെടുക്കാൻ തന്നെയാണ്. സിപിഎമ്മിനെ പരാജയപ്പെടുത്തി കേരളം ബിജെപി ഭരിക്കുക തന്നെ ചെയ്യും എന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിപിഐ വെറും കടലാസ് പുലിയാണ്. സിപിഐ നട്ടെല്ലില്ലാത്ത പാർട്ടിയാണ്. അവർ ഓരോ വട്ട് പറഞ്ഞ് നടക്കും. സിപിഐ പറഞ്ഞ എന്തെങ്കിലും കാര്യം പിണറായി അംഗീകരിച്ചിട്ടുണ്ടോ? വി.ഡി. സതീശൻ പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട ആവശ്യമില്ല. 2023ലാണ് ആർഎസ്എസ് നേതാവ് തൃശ്ശൂരിൽ എത്തിയത്. ആർഎസ്എസ് പ്രതിനിധി ഒരു ഹോട്ടലിലും താമസിക്കില്ല. എഡിജിപി ആർഎസ്എസ് നേതാവിനെ കണ്ടത് അത്ര ആനക്കാര്യമല്ല. എന്തിനു കണ്ടു എന്നതിൽ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരുമാണ്. 2023ൽ നടന്ന കൂടിക്കാഴ്ചയിൽ എങ്ങനെ 2024ലെ പൂരം കലക്കാനുള്ള ചർച്ച നടക്കും? എഡിജിപി ആർഎസ്എസ് നേതാവിനെ കണ്ടാൽ അതൊരു തെറ്റല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിപിഎമ്മിന്റെ കൊട്ടാര വിപ്ലവത്തിൽ ഇപ്പോൾ അരങ്ങേറുന്നത് കള്ളക്കടത്തുകാരുടെ കൊള്ളമുതൽ പങ്കുവയ്ക്കുന്നതിനുള്ള തർക്കമാണ്. കൊട്ടേഷൻ സംഘങ്ങൾ തട്ടിച്ചെടുക്കുന്ന കൊള്ളമുതൽ പങ്കുവയ്ക്കുന്നതിലുള്ള തർക്കമാണ് പരസ്യമായ പലക്കലിലൂടെ പുറത്തുവരുന്നത്. കൊട്ടേഷൻ സംഘങ്ങളും സ്വർണം കടത്തുകാരും തൊണ്ടിമുതലും അതിലെ പോലീസിന്റെ കമ്മീഷനുമാണ് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലും ഇത് കണ്ടതാണ്. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെയുള്ള ബന്ധം സ്ഥിരീകരിച്ചു കഴിഞ്ഞുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് ആർഎസ്എസ് ബന്ധമുണ്ടെന്ന് പി.വി. അൻവർ എംഎൽഎ ആരോപിക്കുന്നു. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാവ് ദത്താത്രേയ ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയത് വി.ഡി. സതീശന് വേണ്ടിയാണെന്നും അൻവർ ആരോപിച്ചു. ഈ വിവരം തനിക്ക് കിട്ടിയത് അറിഞ്ഞാണ് സതീശൻ അടിയന്തര വാർത്താസമ്മേളനം നടത്തി അജിത് കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയാണ് എഡിജിപിയെ പറഞ്ഞയച്ചത് എന്ന സതീശന്റെ പ്രസ്താവന പുനർജനി കേസിലെ ഇഡി അന്വേഷണം ഒഴിവാക്കാനാണെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ തൃശൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസ് മുൻപാകെ മൊഴി നൽകാനായി മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ എത്തിയപ്പോഴാണ് പി.വി. അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണമുന്നയിച്ചത്. സതീശൻ കുരുങ്ങാൻ പോവുകയാണ്. പണം തട്ടിയിട്ടില്ലെങ്കിൽ അന്വേഷണം നടത്താൻ സതീശൻ ഇഡിക്ക് എഴുതി കൊടുക്കട്ടെ. സതീശനെ വെല്ലുവിളിക്കുന്നു. മൊഴിയെടുക്കുമ്പോൾ സത്യസന്ധമായി എല്ലാം പറയും. തെളിവുകൾ കൈമാറും. തെളിവുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. എഡിജിപിയും ആർഎസ്എസുമായുള്ള കൂടിക്കാഴ്ചയുടെ കുറ്റം മുഖ്യമന്ത്രി പിണറായി വിജയന് മേൽ ചാർത്തി രക്ഷപ്പെടാനാണ് സതീശൻ ശ്രമിക്കുന്നത്. എഡിജിപിക്ക് ആർഎസ്എസുമായും യുഡിഎഫുമായും ബന്ധമുണ്ട്. ഇവർ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും സർക്കാരിനും ഇടതുപക്ഷത്തിനും എതിരെ ഉണ്ടാക്കുന്നുണ്ട്. പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവിനെതിരെ അന്വേഷണം അട്ടിമറിച്ചത് എഡിജിപി അജിത് കുമാർ ഇടപെട്ടാണ് എന്നും പി.വി. അൻവർ ആരോപിക്കുന്നു.
മുഖ്യമന്ത്രിയാണ് എഡിജിപിയെ പറഞ്ഞുവിട്ടത് എന്ന് കോൺഗ്രസും സതീശന് വേണ്ടിയാണ് ADGP Ajith Kumar RSS നേതാവിനെ കണ്ടത് എന്ന് PV അൻവറും ആരോപിക്കുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയായിരിക്കാം ADGP Ajith Kumar RSS നേതാവ് ദത്താത്രേയ ഹൊസബളയെ കണ്ടത്? എന്തായിരിക്കാം അവർ സംസാരിച്ചിരിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരേണ്ടതുണ്ട്.